മന്ത്രി പി പ്രസാദിന്റെ വീട്ടിലേക്ക് ഭാരതാപയം പൊക്കിപ്പിടിച്ചു ചെന്ന സംഘികളെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട് ദൃശ്യം പുറത്തു വന്നു അതും സി പി ഐക്കാർ മന്ത്രിയുടെ വീടിനടുത്തായിട്ട് ഇറങ്ങി അങ്ങോട്ട് നിന്നതേ ഉള്ളൂ എടപ്പാൾ ഓട്ടത്തെ അനുസ്മരിക്കുന്ന ഓട്ടമാണ് അല്ലെങ്കിൽ എസ്കേപ്പ് ആണ് ചാരുമൂട്ടിൽ സംഘികൾ നടത്തിയിരിക്കുന്നത് അതിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നുണ്ട് സംഘികളുടെ ചാരുമൂട് ഓട്ടമെന്ന് ആളറിഞ്ഞ് കളിക്കട എന്ന് പറയാറില്ലേ ഒരു ആവേശത്തിൽ കാട്ടിക്കൂട്ടുന്നതാണ് കിടന്നു കൂട്ടാൻ വേണ്ടിയുള്ള ആവേശം മാത്രമാണ് കാര്യം ഇത് ഉപി ആണെന്നോ അല്ലെങ്കിൽ രാജസ്ഥാൻ രാജസ്ഥാനാണെന്നോ വല്ല തോന്നലും ആ മനോഭാവത്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ സ്വപ്പക്കാര്യം മനസ്സിലാക്കുന്നൊരവസ്ഥയുണ്ടാകും ഇത് നാട് വേറെയാണ് കേരളമാണ് ഇപ്പോഴും ചാണകത്തെ നൂറ് മീറ്റർ അകലി നിർത്തുന്ന രാഷ്ട്രീയമാണ് ഈ നാടിനുള്ളത് അവിടെ വന്നിട്ട് നാല് മൂന്ന് ഏഴ് പേര് വെച്ചിട്ട് ഇത് സംഘിസ്ഥാനാക്കിക്കളയാമെന്നുള്ള വിചാരം വല്ലതും ഉണ്ടെങ്കിൽ ഊപ്പാട് വന്നുപോകുമെന്ന് മാത്രമാണ് ആ ദൃശ്യം തെളിയിക്കുന്നത് ഗവർണറായിട്ടുള്ള ആനയെ പേടിച്ചില്ല പിന്നെയല്ലേ ആന പിണ്ടത്തെ അതാണ് സി പി ഐക്കാർ അവിടെ അവലംബിച്ചൊരു ശൈലി ഗവർണർ പറ്റില്ല ആ ഭാരതമ്പയം കൊണ്ട് പോവുക എന്ന് പറഞ്ഞു പിന്നെയാണ് നാട്ടിലെ കുറച്ച് ഊള സംഘികൾ എന്ന ശൈലിയിലേക്ക് സി പി ഐക്കാർ ഇറങ്ങി നിന്ന് ശക്തമായിട്ട് ഒരു പ്രതിരോധം തീർക്കുകയും നാല് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തപ്പോൾ സംഘികൾക്ക് മനസ്സിലായി പൃഷ്ഠത്തിൽ സീല് പതിയുമെന്ന് ഉടനടി എസ് കെ പഠിക്കുകയായിരുന്നു ചെമ്മിയൻ ചാടിയ ഏതുവരെ അതുപോലെയല്ലേ കേരളത്തിലെ സംഘികളെയും കണ്ടിട്ടുള്ളത് മാക്സിമം മുട്ടോളം അത് കഴിഞ്ഞ ചട്ടിയിലാണ് അതുകൊണ്ട് ഈ കാണുന്ന തിളപ്പൊക്കെ നാല് മാപ്രകൾക്ക് മുന്നിലാക്കുന്നത് ഓക്കെ അതിനപ്പുറത്തേക്ക് വിളച്ചിലിറക്കാമെന്നെങ്ങാനും കരുതുന്നുണ്ടെങ്കിൽ സംഘികളുടെ കട്ടയും പടവും മടങ്ങും അതാണ് കേരളത്തിൽ ഭരിക്കുന്ന ഇടത് സർക്കാർ എന്ന ഓർമ്മ വേണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ആരുടെയെങ്കിലുമൊക്കെ ആവേശം ഉൾക്കൊണ്ട് ഇറങ്ങി പുറപ്പെടുന്നവരെ ഓർമ്മിപ്പിക്കാനുള്ളത്